पानी किधर जा रहा है देखते हैं अब चढ़ाई पे चढ़ता है कि नहीं।
यार कैसे चढ़ाई की तरफ कैसे जा रहा है ये?
ठीक है।
അപ്പോൾ നിങ്ങൾക്കത് മനസ്സിലാക്കി തരുന്നതിന് വേണ്ടി ആ ഒരു പ്രതിഭാസം ചെറിയൊരു ഡെമോ പോലെ ഞാനൊന്ന് ക്രിയേറ്റ് ചെയ്ത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നമസ്കാരം. ഛത്തീസ്ഗഡിൽ ഒരു പ്രദേശത്ത് ഒരു അരുവിയിലെ അല്ലെങ്കിൽ ചെറിയൊരു തോട്ടിലെ വെള്ളം താഴെ നിന്നും മുകളിലേക്കാണ് ഒഴുകുന്നത് എന്ന പേരിൽ ധാരാളം വീഡിയോകൾ സമൂഹ മാധ്യമങ്ങൾ വഴി പ്രചരിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടു. എന്തായാലും ഇന്ന് ആ വിഷയവുമായി ബന്ധപ്പെട്ടാണ് നമ്മൾ സംസാരിക്കുന്നത്. എല്ലാവർക്കും ട്രിക്സിൻ്റെ മുന്നൂറ്റി പതിനാലാമത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. എപ്പിസോഡ് ആരംഭിക്കുന്നതിന് മുൻപ് ഒരു കാര്യം, നിങ്ങൾ നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ മാത്രം നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. എങ്കിൽ മാത്രമാണ് കുറേ നാളുകളായിട്ട് യൂട്യൂബും ഫേസ്ബുക്കും ഏർപ്പെടുത്തിയിരിക്കുന്ന നിയന്ത്രണങ്ങൾ കവർ ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കുകയുള്ളൂ. സോ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ മാത്രം ഈ പറഞ്ഞ കാര്യങ്ങളൊന്ന് ചെയ്യാൻ ശ്രദ്ധിക്കുക. എന്തായാലും നമുക്ക് ആരംഭിക്കാം. ഛത്തീസ്ഗഡിലെ ഒരു പ്രദേശത്ത്, അതായത് ഒരു മലയും കുന്നും ഒക്കെ ഉള്ളൊരു പ്രദേശമാണിത്. ആ പ്രദേശത്ത് ഈ കാണുന്ന ചെറിയൊരു തോട്, ഈ തോടിൻ്റെ ചെറിയൊരു ഭാഗത്ത് മാത്രം വെള്ളം താഴെ നിന്നും മുകളിലേക്ക് ഒഴുകുന്നു എന്നാണ് പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ധാരാളം വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ കാണാൻ സാധിച്ചു. അപ്പോൾ അതിൽ കുറേ വീഡിയോകളൊക്കെ കണ്ടപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ച ഒരു കാര്യം, ഒരുപാട് കാലങ്ങളായിട്ട് നടക്കുന്ന ഒരു പ്രതിഭാസമാണത്. പക്ഷേ ഇപ്പോൾ ഈ അടുത്ത് കുറേ യൂട്യൂബേഴ്സ് അവിടെ ചെല്ലുകയും അത് വ്ളോഗ് ചെയ്യുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരുപാട് ആളുകൾ ഇപ്പോൾ കാണാൻ ചെല്ലുകയും ആ കാണാൻ ചെല്ലുന്ന ആളുകൾ എല്ലാവരും അത് വീഡിയോ പകർത്തുകയും അവരവരുടെ പ്രൊഫൈലുകൾ വഴി പേജുകൾ വഴിയൊക്കെ ഷെയർ ചെയ്ത് പ്രചരിപ്പിക്കുന്നു. പലരും അത് കാഴ്ചക്കാരെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടി പേപ്പർ കൊണ്ട് ചെറിയൊരു വഞ്ചി ബോട്ടൊക്കെ ഉണ്ടാക്കി ആ വെള്ളത്തിലിടുന്നുണ്ട്. അപ്പോൾ നമുക്ക് മുകളിലേക്ക് ഒഴുകി പോകുന്ന പോലെ നമുക്ക് തോന്നുകയാണ്. അതുപോലെ തന്നെ മറ്റൊരു വ്ളോഗർ അവിടെ പോയിട്ടൊരു ബോൾ ഇട്ട് കാണിക്കുന്നുണ്ട്. അപ്പോഴും ആ ബോൾ മുകളിലേക്ക് ഒഴുകി പോകുന്നതായിട്ട് നമുക്ക് കാണുന്നു. അതുപോലെ വലിയൊരു ബോൾ ഈ തോടിന് ചേർന്ന് അവർ വയ്ക്കുന്നുണ്ട്. അപ്പോൾ ആ ബോളും മുകളിലേക്ക് പോകുന്ന പോലെയാണ് നമുക്ക് തോന്നുന്നത്. അതുപോലെ ഈ തോടിനോട് ചേർന്നുള്ള റോഡിൽ വാഹനങ്ങൾ അവിടെ എത്തിക്കഴിഞ്ഞാൽ ന്യൂട്രലിൽ ഇട്ട് കഴിഞ്ഞാലും അത് മുകളിലേക്ക് താനെ കയറി പോകുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള വീഡിയോകളും നമുക്ക് കാണാൻ സാധിക്കുന്നു. അപ്പോൾ ഇതേ പ്രതിഭാസം ലോകത്തിന്റെ വിവിധ സ്ഥലങ്ങളിൽ സംഭവിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കത് മനസ്സിലാക്കി തരുന്നതിന് വേണ്ടി ആ ഒരു പ്രതിഭാസം ചെറിയൊരു ഡെമോ പോലെ ഞാനൊന്ന് ക്രിയേറ്റ് ചെയ്ത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ശ്രദ്ധയോടുകൂടി നിങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കുക. കാരണം ഇത് കുറച്ച് കോംപ്ലക്സ് ആയിട്ടുള്ള ഒരു കാര്യമായതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപക്ഷെ ഇത് ഉൾക്കൊള്ളാൻ സാധിക്കണമെന്നില്ല. എന്തായാലും ഞാനതൊന്ന് ക്രിയേറ്റ് ചെയ്ത് കാണിക്കാം. അതിനുശേഷം ബാക്കി കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാം. ദാ എൻ്റെ കയ്യിലുള്ള ഈ ഒരു സെല്ലോ ടേപ്പ് ഞാൻ ദാ ഇവിടെ വെക്കുകയാണ്. കൈ മാറ്റുന്ന സമയത്ത് അത് ദാ മുകളിലേക്ക് കയറി പോകുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും കാണാം. ഇപ്പോൾ എൻ്റെ കയ്യിലുള്ളത് ഒരു പ്ലാസ്റ്റിക് ബോളാണ്. ആ ബോൾ ഞാൻ ദാ അവിടെ വെക്കുന്നു. കൈ മാറ്റുന്ന സമയത്ത് ബോൾ മുകളിലേക്ക് കയറി പോവുകയാണ്. ഇനി ഞാനൊരു കളിപ്പാട്ടമാണിത്, ഒരു കാറാണ് ചെറിയ. ഈ കാറ് ദാ അവിടെ വെച്ചു. കൈ മാറ്റുന്ന സമയത്ത് കാറ് ദാ മുകളിലേക്ക് പോവുകയാണ്. എന്നാൽ യഥാർത്ഥത്തിൽ ഇതിൻ്റെ പൊസിഷൻ എങ്ങനെയാണ് എന്നുള്ളത് നിങ്ങളൊന്ന് കാണിക്കാം. ഈ ചെറിയ ടേബിളിൻ്റെ ഒരു ഭാഗം ഇതേ രീതിയിൽ ഇങ്ങനെ കുറച്ച് ഹൈറ്റിൽ വെച്ചുകൊണ്ടാണ് ഞാനിതിങ്ങനെ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്.
അപ്പോൾ നിങ്ങൾ കാണുന്നത് എന്താണ്? ഒരു കയറ്റം കയറി പോകുന്ന പോലെയാണ് നിങ്ങൾ കാണുന്നത്. എന്നാൽ യഥാർത്ഥത്തിൽ അത് വളരെ ചെറിയൊരു ഇറക്കമാണ്. അപ്പോൾ അത് കയറ്റമായിട്ട് നേരത്തെ നിങ്ങൾക്ക് തോന്നാൻ കാരണം ക്യാമറ ആംഗിളും അതുപോലെ തന്നെ ആ ബാക്ക്ഗ്രൗണ്ടിൽ ഇരിക്കുന്ന ചെടിയുമാണ്. ഇപ്പോൾ ഞാൻ ചെറിയൊരു കാർ അവിടെ വെച്ചപ്പോൾ മുകളിലേക്ക് കയറി പോകുന്ന പോലെ നിങ്ങൾക്ക് അനുഭവപ്പെട്ടു. ആ കാറിനകത്ത് ഞാൻ ഇരിക്കുകയാണെന്നൊന്ന് സങ്കല്പിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ ഓരോരുത്തരും ഇരിക്കുകയാണെന്നൊന്ന് സങ്കല്പിക്കുക. ബാക്ക്ഗ്രൗണ്ടിലുള്ള ചെടി, അതല്ലെങ്കിൽ അതൊരു വലിയ മരമായിട്ട് സങ്കല്പിക്കാം, അല്ലെങ്കിൽ അവിടെയുള്ള കുന്നുകളും കാര്യങ്ങളെല്ലാം അതേ രീതിയിൽ തന്നെയാണെങ്കിൽ ആ കാറിനകത്തിരിക്കുന്ന എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനൊരു കയറ്റം താനെ കയറി പോകുന്നു എന്ന് മാത്രമേ എനിക്ക് തോന്നുകയുള്ളൂ. ഇനി എത്രയൊക്കെ വിശദീകരിക്കാൻ ശ്രമിച്ചാലും അവിടെ നേരിട്ട് പോയി നിൽക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അത് അങ്ങനെ തന്നെ അവർക്ക് അനുഭവപ്പെടുകയുള്ളൂ. ഇതൊരു ഒപ്റ്റിക്കൽ ഇലൂഷനാണ്. ഇനി ഇത്തരം പ്രദേശങ്ങളുടെ ഗ്രാഫിക്സിൽ ക്രിയേറ്റ് ചെയ്ത ഒരു വിഷ്വൽ കൂടെ നിങ്ങൾക്ക് മുമ്പിൽ കാണിക്കാം. നമ്മൾ ആ പ്രദേശത്ത് പോയി നിൽക്കുന്ന സമയത്ത് അതൊരു കയറ്റമായിട്ട് തന്നെയാണ് നമുക്ക് അനുഭവപ്പെടുകയുള്ളൂ. പക്ഷേ അതിൻ്റെ യഥാർത്ഥത്തിലുള്ള ഒരു പൊസിഷൻ ദാ ഈ കാണുന്നതാണ്. ഇത് ഇന്ത്യയിൽ ഛത്തീസ്ഗഡിലെ ഈ ഒരു പ്രദേശത്ത് മാത്രമല്ല, ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ മലയും കുന്നുമൊക്കെയുള്ള സ്ഥലങ്ങളിൽ കാണപ്പെടുന്ന ഒരു പ്രതിഭാസമാണിത്. Tricks ചാനലിൽ കുറേ മുൻപ് നൂറ്റി അറുപത്തി ആറാമത്തെ എപ്പിസോഡ് ജിന്ന് മല എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ അവതരിപ്പിച്ചത്. ആ എപ്പിസോഡിൽ സലാലയിൽ ഇതേ പ്രതിഭാസം നടക്കുന്ന ഒരു പ്രദേശത്തെ പറ്റിയാണ് നമ്മൾ വിവരിച്ചത്. അതിന് ജിന്ന് മല എന്നാണ് ഇപ്പോഴും ആളുകൾ അറിയപ്പെടുന്നത്. ജിന്ന് വലിക്കുന്നതാണ് എന്നാണ് പലരുടെയും വിശ്വാസം. അതിൻ്റെ യാഥാർത്ഥ്യം നമ്മളന്ന് വിശദീകരിച്ച സമയത്ത് ജിന്നാണത് ചെയ്യുന്നത് എന്ന് വിശ്വസിക്കാൻ താല്പര്യമുള്ള ഒരു വിഭാഗം ആളുകൾ വളരെ അസഭ്യമായ വാക്കുകൾ കൊണ്ടും കമൻറ്റുകളും കേട്ടാലറയ്ക്കുന്ന അത്രയും മോശമായിട്ടുള്ള കമൻറ്റുകളൊക്കെ നമ്മുടെ ആ ഒരു എപ്പിസോഡിനെ താഴെ ഇട്ടിരിക്കുന്നത് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടതാണ്. നിങ്ങൾക്ക് ഇപ്പോഴും വേണമെങ്കിൽ അത് കയറി നോക്കാം. ആ കമൻറ്റുകളൊക്കെ ഇപ്പോഴും നിങ്ങൾക്ക് അവിടെ കാണാൻ സാധിക്കും. നൂറ്റി അറുപത്തി ആറാമത്തെ എപ്പിസോഡാണ്. അപ്പോൾ ഇപ്പോഴും ആളുകൾക്ക് അങ്ങനെയൊക്കെ വിശ്വസിക്കാനാണ് താല്പര്യം. ആധികാരികമായി ഈ വിഷയത്തിൽ ഗവേഷണങ്ങളും പഠനങ്ങളും ഒക്കെ നടത്തിയിരിക്കുന്ന ആളുകൾ അവർ പങ്കുവച്ചിരിക്കുന്ന റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിലാണ് ഈ എപ്പിസോഡ് നമ്മൾ ചെയ്യുന്നതും, അതല്ലെങ്കിൽ ഇതിനു മുൻപ് നൂറ്റി അറുപത്തി ആറാമത്തെ എപ്പിസോഡ് നമ്മൾ ചെയ്തു. പക്ഷേ ഇത് കുറച്ച് കോംപ്ലക്സ് ഉള്ള ഒരു കാര്യമാണ്. പെട്ടെന്നൊന്നും ആളുകൾക്കത് ഉൾക്കൊള്ളാൻ സാധിക്കില്ല. കാരണം അവിടെ പോയി നിന്ന് കഴിഞ്ഞാൽ അത് കയറ്റമായിട്ട് തന്നെയാണ് അവർക്ക് അനുഭവപ്പെടുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എത്രയൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചാലും ഒരു വിഭാഗം ആളുകളെ അത് തിരുത്താൻ സാധിക്കില്ല. അവരത് ജിന്നിൻ്റെ കഴിവുകൊണ്ട് സംഭവിക്കുന്നതാണെന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഇപ്പോൾ ഛത്തീസ്ഗഡിൽ ഒരുപാട് വീഡിയോകൾ പ്രചരിക്കുന്നു എന്ന് ഞാൻ പറഞ്ഞല്ലോ. അതിൽ ചില വീഡിയോകളിൽ ആ നാട്ടിലുള്ള ആളുകൾ സ്റ്റേറ്റ്മെന്റ് കൊടുത്തിരിക്കുന്നത് അതിന് സമീപത്തുള്ള ഒരു അമ്പലമുണ്ട്, അതുമായി ബന്ധപ്പെട്ടാണ് ഇങ്ങനെയുള്ള സംഭവങ്ങൾ അവിടെ നടക്കുന്നത് എന്നുള്ള നിലയിലാണ് പല ആളുകളും അതിൽ പറയുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ വിശ്വസിക്കാൻ താല്പര്യമുള്ള ആളുകൾ, അല്ലെങ്കിൽ ഇത് കണ്ടെത്താൻ സാധിക്കാത്ത വലിയൊരു അത്ഭുതമാണ് എന്ന് പറയാൻ ഇഷ്ടപ്പെടുന്ന കുറേ ആളുകളുണ്ടാവും. കാരണം അങ്ങനെ പറയുന്ന വീഡിയോകൾക്കാണ് കൂടുതൽ റീച്ച്. കാരണം ഈ ഛത്തീസ്ഗഡിലെ തന്നെ വീഡിയോകൾ ഇത് ഒപ്റ്റിക്കൽ ഇലൂഷനാണ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ധാരാളം ആളുകൾ വീഡിയോ ചെയ്തിട്ടും നമ്മൾ കാണാനിടയായി. പക്ഷേ അതിനൊന്നും വലിയ വ്യൂസോ റീച്ചോ കാര്യങ്ങളൊന്നും നമുക്ക് കാണാൻ സാധിച്ചില്ല. പക്ഷേ ഇത് അത്ഭുതമാണ്, ഇത് ആർക്കും കണ്ടെത്താൻ സാധിക്കുന്നില്ല, എന്ന് പറഞ്ഞ് ഒരു വീഡിയോ ചെയ്തു കഴിഞ്ഞാൽ ഒരുപാട് ആളുകൾ അത് ഏറ്റെടുക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഇതിന്റെ വസ്തുത നിങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കുക. ഇത്തരം വിഷയങ്ങൾ നിങ്ങൾക്ക് അന്വേഷിക്കാനുള്ള എളുപ്പ മാർഗം, അതല്ലെങ്കിൽ അതിലേക്കുള്ളൊരു വഴി എന്നുള്ള നിലയ്ക്ക് മാത്രമാണ് നമ്മൾ ഇത്തരം വിഷയങ്ങളൊക്കെ ഇവിടെ അവതരിപ്പിക്കുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞ ഈ കാര്യങ്ങളെല്ലാം വെച്ചുകൊണ്ട് നിങ്ങൾക്ക് അന്വേഷിക്കാം. നിങ്ങൾക്ക് അതിന്റെ യാഥാർത്ഥ്യം ഇത് തന്നെയാണോ എന്നുള്ളത് നിങ്ങൾക്ക് കണ്ടെത്താവുന്നതാണ്. എന്തായാലും താൽക്കാലികമായി ഇന്നത്തെ അധ്യായത്തിൽ നിന്നും വിടവാങ്ങുകയാണ്. ട്രിക്സിന്റെ എപ്പിസോഡ് ആദ്യമായിട്ട് കാണുന്നവരോട് നിങ്ങൾക്ക് നമ്മൾ പറയുന്ന കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുന്നുവെങ്കിൽ തുടർന്നും കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ മാത്രം നിങ്ങൾക്കിവിടെ സബ്സ്ക്രൈബ് ചെയ്യാം. ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. ഫേസ്ബുക്ക് പേജ് വഴി വീഡിയോ കാണുന്നവരോടും ഇതേ കാര്യങ്ങൾ തന്നെയാണ് പറയാനുള്ളത്. നമ്മുടെ പ്രോഗ്രാം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുവെങ്കിൽ തുടർന്നും കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ മാത്രം ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യാം, ഫോളോ ചെയ്യാവുന്നതാണ്. സോഷ്യൽ മീഡിയ വഴി പ്രചരിക്കുന്ന അത്ഭുത വീഡിയോകൾക്ക് പിന്നിലെ വസ്തുതകളും യാഥാർത്ഥ്യങ്ങളും ഒക്കെ ആയിട്ട് വീണ്ടും ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ഗുഡ് ബൈ.